എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one supplementary improvement exam April രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാല്യുവേഷൻ അവസാനിച്ചു. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ ഡേറ്റ് വന്നിട്ടുണ്ട്. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റുകൾ പരിശോധിക്കാം. How to check Plus One supplementary improvement examination result two thousand twenty five എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാമെന്നും ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus One supplementary improvement exam result രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വാല്യുവേഷൻ ക്യാമ്പ് അവസാനിക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചൊരു സംശയം തന്നെയാണ്, ഇനി റിസൾട്ട് എന്തായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന്. അപ്പോൾ സാധാരണ നമ്മൾ എല്ലാ വർഷങ്ങളിലെയും കേസ് എടുക്കുമ്പോൾ Plus One supplementary improvement examination plus one റിസൾട്ടിന് ശേഷം ഒരു വൺ മന്തിനകം നടക്കും. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിനുള്ളിലാണ് അതിന്റെ റിസൾട്ട് വരാറുള്ളത്. എന്നാൽ വാട്ടെവർ, നിങ്ങളുടെ കാര്യമായപ്പോഴേക്കും നിങ്ങൾക്കൊരു പാര നൽകുന്ന, നിങ്ങൾക്കൊരു ഉപദ്രവം നൽകുന്ന ഒരു തീരുമാനം തന്നെയായിരുന്നു എന്ത്, പ്ലസ് നിങ്ങളുടെ പ്ലസ് വണ്ണിന്റെ supplementary improvement examination plus two public എക്സാമിനൊപ്പം തന്നെ കൊണ്ടുവന്നത്. കാരണം അതെന്തായാലും വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആ സമയം നിങ്ങളുടെ പ്ലസ് ടു മെയിൻ എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ എന്ത് ചെയ്യണം, പ്ലസ് ടു മെയിൻ എക്സാമും അതേ ടൈമിൽ നിങ്ങൾ എഴുതണം. പ്ലസ് വണ്ണിന്റെ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷനും നിങ്ങൾ എഴുതണം. എന്തായാലും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി ആയിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. പക്ഷേ വാട്ടെവർ, നമ്മുടെ കയ്യിൽ നോ ഓപ്ഷൻ ഇല്ല. നമുക്കത് എഴുതണമെങ്കിൽ നമ്മൾ എഴുതിയേ പറ്റൂ. അങ്ങനെയാണ്. കാരണം ഇത് ചെയ്യുന്നത് വിദ്യാഭ്യാസ വകുപ്പാണ്. അവരാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് റോളില്ല. എന്തായാലും നമുക്ക് പരീക്ഷകളൊക്കെ അവസാനിച്ചു, വാലുവേഷനൊക്കെ വാലുവേഷനും അവസാനിച്ചു. ഇനി റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ്, റിസൾട്ട് ഇനിയിപ്പോൾ വാലുവേഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ എന്താണ്, ഇന്ന് തിങ്കളാഴ്ച മുതൽ പ്രവൃത്തി ദിവസമായതുകൊണ്ട് തന്നെ ടാബുലേഷൻ വർക്കുകളാണ് ഇനിയുള്ളത്. ടാബുലേഷൻ വർക്കുകൾ മീൻസ് നിങ്ങളുടെ മാർക്ക് വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ് ടാബുലേഷൻ വർക്കുകൾ എന്ന് പറയുന്നത്. അത് ഒരാഴ്ച നീണ്ടു നിൽക്കും. അത് നിങ്ങളുടെ പേപ്പർ നോക്കിക്കഴിഞ്ഞു. ഇനി നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യണ്ടേ, പ്രസിദ്ധീകരിക്കുന്നതിന് മുന്നോടിയായിട്ട് മാർക്ക് എന്ത് ചെയ്യണം, വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്. അതാണ് ടാബുലേഷൻ വർക്കുകൾ എന്ന് പറയുന്നത്. ആ പ്രോസസ്സുകളാണ് ഇനി കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. ആ ടാബുലേഷൻ വർക്കുകൾക്ക് ശേഷം ആയിരിക്കും നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക. എന്തായാലും ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞോട്ടെ, നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു എക്സാക്റ്റ് ഡേറ്റ് ആയിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഏപ്രിൽ മുപ്പതിനകം, മുപ്പതിന് മുമ്പായിട്ടൊക്കെ തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. കാരണം ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ്. വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊസീജിയറുകളും കഴിഞ്ഞ ശനിയാഴ്ചയോടെ തന്നെ പൂർത്തിയായി. ഇന്ന് മുതൽ ടാബുലേഷൻ വർക്കുകളാണ്. അത് വിത്തിൻ വൺ വീക്കിനകം ടാബുലേഷൻ വർക്കുകൾ പൂർത്തീകരിക്കും. അങ്ങനെ കഴിഞ്ഞാൽ, ടാബുലേഷൻ വർക്കുകളും കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വേഗം പ്രസിദ്ധീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കും. എന്തായാലും Plus One supplementary improvement examination result publish ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്കത് എത്തിക്കുന്നതായിരിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ആയാലും അതുപോലെ തന്നെ Plus One supplementary improvement examination result ആയാലും പ്ലസ് ടുവിന്റെയും എസ് എൽ സിയുടെയും ഒന്നും പോലെ ഒരുപാട് വെബ്സൈറ്റുകളിൽ അങ്ങനെ പബ്ലിഷ് ചെയ്യൂല. ആകെ ഒറ്റ വെബ്സൈറ്റുകളിൽ ഒറ്റ വെബ്സൈറ്റിൽ മാത്രമാണ് Plus One supplementary improvement examination result publish ചെയ്യുക. അത് Kerala results dot N I C dot in ആണ്. D H S E, Directorate of Higher Secondary Education, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വെബ്സൈറ്റാണ് ഡി എച്ച് എസ് ഇ. ആ ഡി എച്ച് എസ് ഇ എന്ന ഒറ്റ വെബ്സൈറ്റിൽ മാത്രമേ പ്ലസ് വൺ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനേഷന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ D H S E first year supplementary improvement examination result two thousand twenty five എന്ന ലിങ്ക് ലഭ്യമാവും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ആ ലിങ്ക് നിങ്ങൾക്ക് അവിടെ ആക്റ്റീവായി ലഭിക്കും. അതിനുശേഷം ഇപ്പോൾ നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ plus D H S E first year supplementary improvement examination two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകാനുള്ള ഓപ്ഷനാണ് വരുന്നത്. നിങ്ങൾക്കൊന്ന് കയറി എന്ത് ചെയ്യാം, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് നിങ്ങൾക്കൊന്ന് കയറി നോക്കാം. എന്തായാലും ആ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, ആ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ എന്നുള്ളത് ട്വൻറ്റി ഫൈവ് ആകുമെന്നല്ലാതെ അത് പേജിലോ കാര്യങ്ങളോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ല. അതേ പ്രൊസീജിയറിലൂടെയാണ് തന്നെയാണ് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കേണ്ടത്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യുന്നത് നോക്കാം. ഇത് രണ്ടും ഒരു ചോദ്യത്തിന് ഒരു ചോദ്യത്തിന് നമുക്ക് മറുപടി പറയാൻ സാധിക്കും. അത് Kerala results results dot N I C dot എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ പേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവിടെ നിങ്ങൾക്ക് D H S E first year result two thousand twenty five എന്ന ലിങ്ക് ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു വിൻഡോ കിട്ടും. അതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ ലഭ്യമാകുന്നതായിരിക്കും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ട് തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, founder of Scaria for the Career Academy. Thanks for watching. Bye.